മേടം രാശിയിൽ ഉൾപ്പെട്ടു വരുന്ന കാർത്തിക ആദ്യ കാൽപാദത്തിൽ ജനിച്ച വ്യക്തികൾക്ക് നിങ്ങൾ എന്ത് കാര്യത്തിനിറങ്ങിയാലും തടസ്സങ്ങൾ, പരാജയങ്ങൾ, നഷ്ടങ്ങൾ. വിദ്യാർത്ഥികൾ വളരെയധികം സൂക്ഷിക്കുക. നിങ്ങൾക്ക് വലിയ രീതിയിലുള്ള മടി, അലസത കാരണം നിങ്ങളുടെ ജീവിതത്തിൽ പല പല പ്രശ്നങ്ങളും വന്നു ചേർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രശ്നങ്ങൾ മാറി മുന്നോട്ട് പോകുവാൻ വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക, ക്ഷേത്ര ദർശനം നടത്തുക, അതിനുള്ള പരിഹാരങ്ങൾ ചെയ്യുക. നമ്മൾ വിദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ വിദേശ യാത്രയ്ക്ക് തടസ്സം വരുന്നു, അവിടെ വിജയിക്കുവാൻ സാധിക്കുന്നില്ല, നഷ്ടങ്ങൾ സംഭവിക്കുന്നു, പരാജയങ്ങൾ സംഭവിക്കുന്നു, നമ്മൾ ആഗ്രഹിച്ച രീതിയിൽ അവിടെ എത്തിച്ചേരുവാൻ സാധിക്കുന്നില്ല. തടസ്സങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെയാണ്, അതിന് നിരനിരയായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്നിൽ നിന്ന് തുടങ്ങി അടുത്തതിലോട്ട് പോകുമ്പോൾ അവിടെയും തടസ്സം. നമ്മൾ വിചാരിക്കും അടുത്ത പരീക്ഷയ്ക്ക് നമ്മൾ പാസ്സാകും, അല്ലെങ്കിൽ നമ്മൾക്ക് വിജ ഉദ്ദേശിക്കുന്ന മാർക്ക് ലഭിക്കും എന്ന് പറഞ്ഞ് കാത്തിരിക്കുമ്പോൾ വീണ്ടും പഴയ അവസ്ഥയിലോട്ട് തന്നെ പോകുന്നു. നമുക്കൊരു ഉണർവുണ്ടാകുന്നില്ല. കലാ കായിക രംഗത്ത് പ്രവർത്തിക്കുന്ന വ്യക്തികൾക്കും നഷ്ടങ്ങൾ തന്നെയാണ് കൂടുതലുമായി കാണുവാൻ സാധിക്കുന്നത്. അപ്പോൾ അതെല്ലാം വളരെയധികം സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട വിഷയം തന്നെയാണ്. വിവാഹ സംബന്ധമായ തടസ്സങ്ങൾ വരുന്നു, വിദ്യാഭ്യാസപരമായ തടസ്സങ്ങൾ വരുന്നു, സാമ്പത്തികപരമായി വലിയ രീതിയിലുള്ളൊരു ബുദ്ധിമുട്ടാണ് നിങ്ങളുടെ ചുറ്റുമുള്ളത്. അതായത് നിങ്ങൾ നിത്യവും ജോലി ചെയ്യുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ജോലി ഇല്ലാത്തൊരവസ്ഥ, അല്ലെങ്കിൽ ജോലിയിൽ വരുമാനം ലഭിക്കാത്ത അവസ്ഥ, നിങ്ങളുടെ ആരോഗ്യപരമായ ബുദ്ധിമുട്ട് കാരണം നിങ്ങൾക്ക് ജോലിയിൽ പ്രവേശിക്കുവാൻ സാധിക്കുന്നില്ല. മാത്രമല്ല ജോലിയിൽ തന്നെ ഒരുപാട് തടസ്സങ്ങളുണ്ടാകുന്നു. അങ്ങനെയൊക്കെ പല പല ബുദ്ധിമുട്ടുകളും നിങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനെ കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. വിദ്യാർത്ഥികൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നു, കുടുംബത്തിനുള്ളിൽ അഭിപ്രായ വ്യത്യാസങ്ങളും പ്രശ്നങ്ങളും വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് ശനിയാഴ്ച ദിവസം കൃത്യമായി നിങ്ങൾ ക്ഷേത്ര ദർശനം നടത്തുക. ഇപ്പോൾ ശനിദോഷ പരിഹാരത്തിന് അയ്യപ്പ അയ്യപ്പസ്വാമി ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ ശ്രീ ധർമ്മശാസ്ത സ്വാമി ക്ഷേത്രത്തിലോ ശനീശ്വര ദേവൻ്റെ അടുത്തോ, അതായത് പ്രധാന ദേവനായുള്ള അമ്പലങ്ങളിൽ മാത്രം പരിഹാരം ചെയ്തു പോയാൽ മാത്രമേ പൂർണ്ണമായ നിങ്ങൾക്കൊരു ആ ഒരു പരിഹാരം ചെയ്യുന്നത് കൊണ്ടുള്ള ഫലം ലഭിക്കുകയുള്ളൂ. എല്ലാ ക്ഷേത്രത്തിലും അയ്യപ്പനും ശാസ്താവും എല്ലാം ഉപദേവനായിട്ടുണ്ട്. അപ്പോൾ അവിടെ പരിഹാരം ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്ന നേട്ടവും അതുപോലെ വളരെ കുറച്ചേ ലഭിക്കുകയുള്ളൂ. ആ അതേ പരിഹാരം തന്നെയാണ് പ്രധാന ദേവനായുള്ള അമ്പലത്തിൽ ചെയ്തു കഴിഞ്ഞാൽ പ്രതീക്ഷിക്കുന്നതിനേക്കാളും ഒരുപാട് നേട്ടങ്ങളുണ്ടാകുന്നു, വിജയങ്ങളുണ്ടാകുന്നു, ശനിദോഷം മാറിക്കിട്ടുന്നു, ജീവിതം വളരെ സന്തോഷകരമായി മുന്നോട്ട് നയിക്കുവാൻ സാധിക്കുകയും ചെയ്യും.